നിരഞ്ജൻ കണ്ണു തുറക്കുമ്പോൾ കാണുന്നത് തന്നോട് ഒട്ടിച്ചേർന്ന് കിടക്കുന്ന വർഷയാണ്. തൻ്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി കൊച്ചു കുഞ്ഞിനെ പോലെ കിടന്നുറങ്ങുന്നവളെ കണ്ടതും അവനവളോട് പ്രണയത്തിനപ്പുറം വാത്സല്യമാണ് തോന്നിയത്. അവളെ ഉണർത്താതെ പുതപ്പെടുത്ത് മാറ്റി മെല്ലെ എഴുന്നേക്കാൻ നേരാണ് അവളുടെ മാറിൽ നിന്നും സാരി സ്ഥാനം മാറി കിടക്കുന്നത് അവന് കാണുന്നത്. അത് മാത്രമല്ല, ബ്ലൗസിൻ്റെ ആദ്യ രണ്ട് ഹുക്ക് അഴിഞ്ഞു കിടപ്പാണ്. ഇടുങ്ങിയ ബ്ലൗസിൽ കൂടി മാറും ചുഴി നല്ല പോലെ എടുത്ത് കാണിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ രണ്ട് ഹുക്കും കൂടി അഴിഞ്ഞാ പറയണോ? അവൻ പെട്ടെന്ന് തല കുടഞ്ഞു നോട്ടം മാറ്റി. ദൈവമേ, ഇങ്ങനെ പോയാൽ ഹോസ്പിറ്റലിൽ തന്നെ ഞങ്ങളുടെ ഫസ്റ്റ് നൈറ്റ് നടക്കുമായിരിക്കും. ഇനി ഇപ്പോൾ ഇത് ഞാൻ ഉറക്കത്തിൽ ചെയ്തതാണെന്ന് പറഞ്ഞു ഇവൾ മിക്കവാറും എൻ്റെ ചെവി തിന്നും. ശരിക്കും ഇത് ഞാൻ തന്നെയാണോ ചെയ്തത്? ഹേ എന്നും മനസ്സിൽ പറഞ്ഞ് അവൾ എഴുന്നേൽക്കുന്നതിന് മുൻപ് അതിട്ട് കൊടുത്തേക്കാമെന്ന് കരുതി അവളെ ഉണർത്താതെ അവൻ സകല ദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിച്ചു. അവളിലേക്ക് നോട്ടം പായിച്ചു. ഈ അടക്കാക്കുരുവിക്ക് ഇവിടെ വന്ന് കിടക്കേണ്ട വല്ല ആവശ്യമുണ്ടായിരുന്നോ? അന്നേരാണ് അവളുടെ ഇടത് മാറിന് തൊട്ടു മേലെയായി ഒരു കുഞ്ഞു ബട്ടർഫ്ലൈ ടാറ്റു അവൻ്റെ കണ്ണിൽ പെടുന്നത്. ശരിക്കും ഒരു കുഞ്ഞു പൂമ്പാറ്റ അവിടെ ഇരിക്കുന്നത് പോലെ തോന്നും. ആരായിരിക്കും ടാറ്റു ചെയ്ത് കൊടുത്തത്? ഫീമെയിൽ ടാറ്റു ആർട്ടിസ്റ്റ് ചെയ്തത് തന്നെ ആയിരിക്കില്ലേ? ഇവൾക്ക് ടാറ്റു അടിക്കാൻ വേറെ എവിടെയും കിട്ടിയില്ലേ ആവോ? അന്നേരം അവൻ്റെ ചിന്ത മുഴുവനും ഇതൊക്കെയായിരുന്നു. ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്ന അടക്കാക്കുരുവി എഴുന്നേറ്റ് എന്നെ തെറ്റിദ്ധരിച്ച് നിലവിളിച്ച് ആകെ നാറ്റിച്ചെന്ന് വരാം എന്ന് കരുതി പെട്ടെന്ന് ഹുക്കും ഇട്ട് കൊടുത്തു. സാരിയും നേരെയിട്ട് ബെഡിൽ നിന്ന് എഴുന്നേറ്റ് മുഖമൊക്കെയും കഴുകി വന്നപ്പോഴേക്കും അവൾ ഉറക്കം തന്നെയായിരുന്നു. അപ്പോഴേക്കും സമയം ഒൻപത് മണി കഴിഞ്ഞിരുന്നു. ഇത്രയും നേരം ഞാൻ ഇവൾ ഉറങ്ങിയതോ? എന്തൊരു ഉറക്കമായി പെണ്ണിന്. ഉറങ്ങിക്കഴിഞ്ഞാൽ വല്ലവരും എടുത്തുകൊണ്ട് പോയാൽ പോലും അറിയില്ല. ഇങ്ങനൊരു പെണ്ണ് എന്നും പറഞ്ഞ് അവളുടെ സുന്ദരമായ കാൽപാദങ്ങളിൽ ഇക്കിളി കൂട്ടി അവളെ ഒന്നുണർത്തി. സർ, അടുത്ത പേഷ്യൻറ്റിനെ വിളിക്കട്ടെ? അവൾ ചാടി എഴുന്നേറ്റ് ഉറക്കച്ചടവോടെ ചോദിച്ചു. താനാ കണ്ണെന്ന് തിരുമ്മി ചുറ്റും നോക്കിക്കേ, ഇതെവിടെയാണെന്ന് വല്ല ബോധവും ഉണ്ടോ? അവൻ തൻ്റെ വാച്ച് കയ്യിൽ കെട്ടിക്കൊണ്ട് ചോദിച്ചു. ഇതാണോ സർ ചുറ്റിലും പൂക്കളും അരുവികളും പുൽമേടുകളൊക്കെയുള്ള കുഞ്ഞു സ്വർഗം എന്നും പറഞ്ഞ് വീണ്ടും കണ്ണുകൾ അടച്ച് ബെഡിലേക്ക് ചാഞ്ഞു. ഡി കുരുവി, എൻ്റെ വായിലിരിക്കുന്നത് കേൾക്കണ്ടെങ്കിലേ എഴുന്നേറ്റ് മുഖം കഴുകി വന്നേ. ഇങ്ങനെയുണ്ടോ ഒരു ഉറക്കഭ്രാന്തി? അവൻ്റെ പറച്ചിലിൻ്റെ ടോൺ മാറിയതും അവൾ വാഷ്റൂമിൻ്റെ വാഷ്റൂമിലേക്ക് ഓടി മുഖം കഴുകി വന്നപ്പോഴേക്കുമാണ് അവൾക്ക് ബോധം തിരിച്ചു കിട്ടിയത്. സാർ, പനി പോയോ? അവൾ നിഷ്കുവായി ചോദിച്ചു. ഉം, കുറവുണ്ട്. അല്ല, താനെന്തിനാ എൻ്റെ കൂടെ കയറി കിടന്നത്? അവൻ ഷർട്ടിൻ്റെ ചുളിവൊക്കെ നേരെയാക്കിക്കൊണ്ട് ചോദിച്ചു. അതിനിടയിൽ അവളെ പാളി നോക്കുന്നുണ്ട്. പിന്നല്ലാതെ ഞാൻ അങ്ങനെ ചെയ്തതുകൊണ്ടേ സാറിൻ്റെ പനി കുറഞ്ഞു. എന്തൊരു വിറയലായിരുന്നു സാറ്, നൂറ്റി മൂന്ന് ഡിഗ്രി പനിയും. ഞാൻ ശരിക്കും പേടിച്ചു പോയി. പിന്നെ തൻ്റെ പറച്ചിൽ കേട്ടാൻ തോന്നും താനാണ് ഇവിടുത്തെ ഡോക്ടറെന്ന്. തൻ്റെ പരിചരണം കൊണ്ടൊന്നുമല്ല എൻ്റെ പനി കുറഞ്ഞത്. അവനവളെ ദേഷ്യം പിടിപ്പിക്കാനെന്ന വണ്ണം പറഞ്ഞു.
ഞാൻ വലിയ ഡോക്ടറൊന്നുമല്ല, സമ്മതിച്ചു. പക്ഷേ എനിക്ക് ഇത്തരം കാര്യങ്ങളിലെ ബേസിക് ആയിട്ടുള്ള നോളജൊക്കെ ഉണ്ട്. അല്ലേലും സാറിനെ പരിചരിക്കാനും കൂട്ടിരിക്കാനും വന്ന് എന്നെ പറഞ്ഞാൽ മതിയല്ലോ എന്നും പറഞ്ഞ് അവൾ മുഖം വീർപ്പിച്ചു. പനി കുറഞ്ഞപ്പോൾ തനി സിംഹമായി അവൾ പിറുപിറുത്തു. താൻ പാർക്കിംഗ് ഏരിയയിലേക്ക് നടന്നു. കണ്ണൻ വണ്ടിയിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്. എനിക്ക് ഡ്രൈവ് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. ഇവിടെ നിന്ന് നമ്മൾ ഒരുമിച്ചിറങ്ങുന്നത് കണ്ടാൽ പിന്നെ അത് മതി ഗോസിപ്പ് അടിച്ചിറക്കാൻ. തൽക്കാലം നമ്മുടെ വിവാഹകാര്യം ഞാൻ പരസ്യമാക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. എൻഗേജ്മെൻറ്റ് കഴിയട്ടെ, എന്നിട്ട് നോക്കാം. അവനത് പറഞ്ഞതും വർഷം ഒന്ന് തലയനക്കിക്കൊണ്ട് അവിടെ വിട്ടു. വിഹാൻ ഡ്രൈവിംഗ് സീറ്റിലും നിരഞ്ജൻ കോ ഡ്രൈവിംഗ് സീറ്റിലും വർഷ പിൻ സീറ്റിലും ഇരുന്നു. നിരഞ്ജൻ വയ്യാത്തതുകൊണ്ട് ഒന്നും മിണ്ടാതെ സീറ്റിൽ ചാരിയിരിപ്പാണ്. വിഹാന്റെ മുഴുവൻ ശ്രദ്ധയും ഡ്രൈവിംഗിലാണ്. വർഷയ്ക്ക് അവനോട് എന്തൊക്കെയോ ചോദിക്കണമെന്നുണ്ട്. പക്ഷേ ആളെ വലിയ പരിചയമില്ലാത്തതുകൊണ്ട് ചെറിയൊരു സ്റ്റാർട്ടിങ് ട്രബിൾ. പിന്നെ രണ്ടും കൽപ്പിച്ച് മിണ്ടാൻ തീരുമാനിച്ചു. അവൾ തൊണ്ടയൊക്കെ ശരിയാക്കിക്കൊണ്ട് ഒരു ഹായ് പറഞ്ഞു. വിഹാൻ ഒന്നും മിണ്ടുന്നില്ല എന്നറിഞ്ഞ വർഷ ഒന്നുകൂടി പറഞ്ഞു, ഹലോ. അപ്പോഴാണ് വിഹാൻ തിരിഞ്ഞു നോക്കുന്നത്. എന്നോടാണോ? അവൻ അതും ചോദിച്ച് വീണ്ടും റോഡിലേക്ക് നോട്ടം പായിച്ചു. വർഷ ഒന്ന് മൂളി. എന്താ ശരിക്കും വിഹാൻ സാറിന് മേഘ ഇഷ്ടാണോ? അവളുടെ ആ ചോദ്യം കേട്ടതും വയ്യാതെ ഇരുന്ന നിരഞ്ജൻ മെല്ലെ കണ്ണു തുറന്നു വിഹാനെ നോക്കി. പിന്നല്ലാതെ പെരുത്തിഷ്ടാ. വിഹാൻ അത് പറഞ്ഞപ്പോഴാണ് നിരഞ്ജന് ശ്വാസം നേരെ വീണത്. എപ്പം മുതലാ നിങ്ങൾ ലവായത്? കറക്റ്റ് ഡേറ്റ് ഓർമ്മയില്ല, വേണേ ഓർത്തിട്ട് നാളെ പറയാം. ചേട്ടൻ കെട്ടാൻ പോകുന്ന പെണ്ണാണല്ലോ എന്ന് കരുതി വിഹാൻ വളരെ നല്ല രീതിയിലാണ് അവളോട് സംസാരിക്കുന്നത്. അതല്ല, വിഹാൻ സാർ എപ്പോൾ നോക്കിയാലും മേഘയ്ക്ക് ഓവർ ടൈം ഡ്യൂട്ടിയും പണിഷ്മെൻറ്റും എട്ടിൻ്റെ പണിയും കൊടുക്കലാണല്ലോ പതിവ്. എന്തിനവളുടെ ആദ്യ സാലറി വരെ സാറ് കട്ട് ചെയ്തില്ലേ? ഇതിനിടയിൽ പിന്നെ എപ്പോഴാണ് നിങ്ങൾ സെറ്റായത്? വർഷക്ക് വീണ്ടും സംശയം. ചോദ്യം ന്യായമാണ്, പക്ഷെ ഉത്തരം കൊടുത്തല്ലേ പറ്റൂ എന്ന് കരുതി വിഹാൻ പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ അവളെ എനിക്കൊരു നിമിഷം പോലും കാണാതിരിക്കാൻ വയ്യ എന്നുള്ളത് കൊണ്ടാണ് ഓവർ ടൈം കൊടുത്തത്. അപ്പോൾ എനിക്ക് കുറച്ചു നേരം കൂടി കണ്ടോണ്ടിരിക്കാലോ. പിന്നെ പണിഷ്മെൻറ്റും എട്ടിൻ്റെ പണിയും ഒക്കെ കൊടുത്തു എന്നത് സത്യ. അതിന് പിന്നിലെ ഒരു രഹസ്യമുണ്ട്. അവളുടെ മടി കുറക്കാനും അവളുടെ മാക്സിമം എഫേർട്ട് ആൻഡ് എഫിഷ്യൻസിയൊക്കെ പുറത്തെടുക്കാനും വേണ്ടി ഞാൻ ഇത്തിരി ഹാർഡ് വർക്ക് ചെയ്യിപ്പിച്ചു. അല്ലെങ്കിലും ജോലിയുടെ കാര്യത്തിൽ ഞാൻ ഭയങ്കര സ്ട്രിക്റ്റാണ്. ഡ്യൂട്ടി ടൈമിൽ ഞാൻ ഇമോഷൻസിനോ റിലേഷൻഷിപ്പിനോ ഇമ്പോർട്ടൻസ് കൊടുക്കാറില്ല എന്ന് കരുതി ഞാനൊരു മുരടനല്ല കേട്ടോ. ബാക്കി ടൈമിൽ ഞാൻ ഭയങ്കര റൊമാൻറ്റിക്കാണ്. താൻ വേണേൽ കൂട്ടുകാരോട് ചോദിച്ചു നോക്ക്. പിന്നെ ഞാനൊരു സത്യം പറയട്ടെ, ഒരു മാളിൽ വെച്ചായിരുന്നു ഞാൻ മേഘ ആദ്യമായി കാണുന്നത്. ശരിക്കും എനിക്ക് തൻ്റെ കൂട്ടുകാരിയോട് അപ്പം തന്നെ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് അടിച്ചിരുന്നു. അവൾ പോലും അറിയാതെ പിന്നീട് ഞാൻ അവളെ ശ്രദ്ധിക്കാൻ തുടങ്ങി. നിങ്ങളുടെ സുഹൃത്ത് ബന്ധം ഞാൻ അന്നേ അറിഞ്ഞിരുന്നു. നിങ്ങൾ ജോബിന് അന്വേഷിക്കുന്നുണ്ട് എന്ന് അറിഞ്ഞിട്ടാണ് എസ് എം ഗ്രൂപ്പ് ഇല്ലാത്ത വാക്കൻസി ഉണ്ടാക്കി അതുപോലൊരു അഡ്വർടൈസ്മെൻറ്റ് ഇറക്കിയത്. നിങ്ങളെപ്പോലെ തന്നെ ആ പരസ്യം കണ്ട് ഒരുപാട് പേര് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിരുന്നു. അതും ഹൈലി ക്വാളിഫൈഡ് ആയ ഉദ്യോഗാർത്ഥികൾ. എന്നിട്ട് ഫ്രഷറായ നിങ്ങൾക്ക് ഞങ്ങളുടെ സ്ഥാപനത്തിൽ ജോലി കിട്ടി. അവളെൻ്റെ പി എ ആയി. എന്തേ കാര്യം? ഞാൻ അവളെ അത്രമേൽ സ്നേഹിച്ചിരുന്നു. എല്ലാം എൻ്റെ പ്ലാൻ പ്രകാരമായിരുന്നു നടന്നത്. വിഹാൻ തട്ടിവിട്ടുട്ടോ.
ശരിക്കും? വർഷ ചോദിച്ചു. പിന്നല്ലാതെ, ഇതൊക്കെ ഞാൻ മേഘയോട് തുറന്ന് പറഞ്ഞപ്പോഴാണ് അവൾ തിരിച്ചെന്നെ സ്നേഹിച്ചതും. വർഷ ആണെങ്കിൽ ഇത് കേട്ടും കണ്ണു തള്ളിയിരിപ്പാണ്. വിഹാൻ പറയുന്നത് കേട്ടതും നിരഞ്ജൻ വിചാരിക്കുകയാണ്, എടാ അഭിനയ സിംഹമേ, നീ അടക്കാക്കുരുവിയുടെ വായടപ്പിച്ച് കളഞ്ഞല്ലോടാ. ഷോ, എനിക്ക് നിങ്ങളുടെ ലവ് സ്റ്റോറി കേട്ടിട്ട് ഒരു സിനിമ കണ്ട ഫീൽ തോന്നി. വിഹാൻ സാർ ശരിക്കും ലക്കിയാട്ടോ. മേഘ അവളൊരു പാവ, സ്നേഹിക്കാൻ മാത്രമേ അറിയുള്ളൂ. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി അവൾ എന്തും ചെയ്യും. ആരേലും അവളെ സ്നേഹിച്ചാൽ അവൾ ചങ്ക് പറിച്ചുകൂടെ തിരിച്ച് സ്നേഹിക്കും. ആരേലും അവളെ ചതിച്ചാൽ പിന്നെ അവൾ അയാളുടെ പുക കണ്ടേ അടങ്ങൂ. അവളെ പോലെ അവളെ കാണുള്ളൂ. വർഷ മേഘയെക്കുറിച്ച് വാതോരാതെ സംസാരിച്ചു. വർഷ മേഘയെക്കുറിച്ച് സംസാരിച്ചതിൽ ചിലതൊക്കെ ശരിയാണെന്ന് വിഹാന് തോന്നി. അല്ലെങ്കിൽ ഏതെങ്കിലും പെണ്ണ് സ്വന്തം ലൈഫ് പണയം വെച്ച് മറ്റൊരാൾക്ക് ലൈഫ് ഉണ്ടാക്കി കൊടുക്കാൻ നോക്കുമോ? അന്നേരം വിഹാന് മേഘയോട് ചെറിയ മതിപ്പൊക്കെ തോന്നി. അല്ല, താൻ എന്തിനാ എന്നെ വിഹാൻ സാർ എന്ന് വിളിക്കുന്നത്? ഞാനേ തൻ്റെ ഫിയാൻസിയുടെ ബ്രദറാണ്, അതുകൊണ്ട് പേര് വിളിച്ചാൽ മതി. അത് വേണ്ട, എന്നെക്കാളും പ്രായത്തിന് മൂത്തതല്ല ഇയാൾ. അതുമല്ല, ഇയാൾ എനിക്ക് ഡോക്ടറുടെ അനിയൻ മാത്രമല്ലല്ലോ, എൻ്റെ എല്ലാം എല്ലാമായ പൊന്നുവിൻ്റെ ഭാവി വരനല്ലേ. അങ്ങനെയുള്ള ഒരാൾക്ക് എൻ്റെ മനസ്സിൽ ചെറിയ സ്ഥാനമൊന്നുമല്ല ഉള്ളത്. എൻ്റെ സ്വന്തം ചേട്ടൻ അതുപോലെയാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട് ഞാനും മേഘയെ പോലെ കണ്ണേട്ടാ എന്ന് വിളിച്ചോളാം. എന്തേ കുഴപ്പമുണ്ടോ? ഏ എന്ത് കുഴപ്പം, വർഷം എന്ത് വേണേലും വിളിച്ചോ. ഇത് കേട്ട നിരഞ്ജൻ, ഓഹോ, അപ്പോൾ അതുവരെ എത്തി കാര്യങ്ങൾ. എന്നെ ഒന്ന് അച്ചുവേട്ട എന്ന് വിളിക്കാൻ പറഞ്ഞപ്പോൾ ഒടുക്കത്തെ ഡിമാൻഡായിരുന്നല്ലോ ഈ പെണ്ണിന്. ഇതിപ്പോൾ അങ്ങോട്ട് കയറി അനുവാദം ചോദിക്കുന്നു, നിനക്ക് വെച്ചിട്ടുണ്ട് കേട്ടാ എന്നും പറഞ്ഞ് നിരഞ്ജൻ വർഷയെ വല്ലാത്ത ഭാവത്തിലൊന്ന് നോക്കി. ഏറെ വൈകാതെ ഇരുവരുടെയും വിവാഹ നിശ്ചയം വളരെ ലളിതമായി നടന്നു. പെട്ടെന്ന് കല്യാണം ഉള്ളതിനാലാണ് നിശ്ചയം ചെറിയ രീതിയിൽ നടത്തിയത്. നിശ്ചയം കഴിഞ്ഞ ഒരു മാസത്തിനകം വിവാഹം ആർഭാടപൂർവ്വം നടത്താനായിരുന്നു ശങ്കർ മഹാദേവന്റെ തീരുമാനം. ദിവസങ്ങൾ പെട്ടെന്ന് കൊഴിഞ്ഞു വീണു. ചെറുക്കൻ്റെ വീട്ടിലും പെൺവീട്ടിലും വിവാഹത്തിൻ്റെ ഓരോ ഒരുക്കങ്ങൾ തുടങ്ങി. വിവാഹത്തിന് മുന്നോടിയായുള്ള ഒരു പ്രീ വെഡ്ഡിംഗ് ഫോട്ടോഷൂട്ട് നിരഞ്ജൻ്റെ ആഗ്രഹമായിരുന്നുവെങ്കിലും അതിന് പിന്നിൽ ചില ഉദ്ദേശങ്ങളുണ്ടായിരുന്നു. മെയിൻ ഉദ്ദേശം വർഷയുമൊത്ത് കുറച്ചു നേരം ടൈം സ്പെൻഡ് ചെയ്യുക എന്നതായിരുന്നു. വിവാഹത്തിന് ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോൾ എന്തിനാച്ചുവ ഇങ്ങനെ ഒരു ഔട്ടിംഗ് എന്നൊരു ചോദ്യം വിഹാൻ ചോദിച്ചിരുന്നു. അല്ലേലും കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണിൻ്റെ കൂടെ ഒരു യാത്ര, ഉഫ്, അതൊരു വല്ലാത്ത യാത്രയാണെന്ന് പറഞ്ഞാൽ വല്ലതും ആ മുരടൻ അറിയോ എന്നറിയാവുന്ന നിരഞ്ജൻ അവനോട് മറുപടിയൊന്നും പറഞ്ഞില്ല. ഇതിന് പിന്നിലെ രണ്ടാമത്തെ ഉദ്ദേശം ഈ മുരടൻ്റെ ഉള്ളിൽ മേഘയോടുള്ള പ്രണയം കുത്തിത്തിരുകാൻ വല്ല വഴിയൊരുക്കുക എന്നതാണ്. തനിക്ക് വേണ്ടിയാണ് അവൻ ഇഷ്ടമില്ലാഞ്ഞിട്ട് പോലും മേഘയെ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചതെന്ന് അവനറിയായിരുന്നു. അതുപോലെ വർഷയ്ക്ക് വേണ്ടി മേഘയും. എന്തൊക്കെയോ കണക്ക് കൂട്ടലുകളുമായി നിരഞ്ജൻ പ്രകൃതി രമണീയമായ സ്ഥലം തന്നെ തിരഞ്ഞെടുത്തു.
തിളങ്ങുന്ന സൂര്യാസ്തമയങ്ങൾ, ശ്വാസം മുട്ടിക്കുന്ന കായലുകൾ, പുൽമേടുകളും പൈൻ മരക്കാടുകളും മേഘാവൃതമായ ആകാശം, ഇവയൊക്കെ ഒത്തിണങ്ങിയ ഒരു പ്രദേശം. അതാണ് അവരുടെ video and photoshoot location. Vihaan താനില്ലെന്ന് പറഞ്ഞൊഴിഞ്ഞു മാറാൻ നോക്കിയെങ്കിലും അച്ഛൻ്റെയും അമ്മയുടെയും നിർബന്ധത്തിന് വഴങ്ങി മനസ്സില്ലാ മനസ്സോടെ സമ്മതിച്ചു. വിഹാനോട് ഡ്രൈവ് ചെയ്യാൻ പറഞ്ഞു മേഘയെ ഫ്രണ്ടിലിരുത്തി വർഷയുടെ കൂടെ പിൻസീറ്റിൽ ഇരിക്കാന്നുള്ള അവൻ്റെ ആഗ്രഹത്തെ കാറ്റിൽ പറത്തിക്കൊണ്ട് കന്നാസും കടലാസും തുള്ളിച്ചാടിക്കൊണ്ട് പിൻസീറ്റിൽ ഇരിപ്പുറപ്പിച്ചപ്പോൾ നിരഞ്ജൻ്റെ പ്ലിങ്ങിയ മുഖം കണ്ട് വിഹാൻ ചിരിയടക്കാൻ പാടുപെട്ടു. ഹോ, തൽക്കാലം രക്ഷപ്പെട്ടു, ഇല്ലെങ്കിൽ ആ തീപ്പെട്ടിക്കൊള്ളിയുടെ മോന്ത കണ്ടുകൊണ്ട് ഡ്രൈവ് ചെയ്യേണ്ടി വന്നേനെ എന്നും പറഞ്ഞ് ഡ്രൈവിംഗ് സീറ്റിൽ കയറാനിരുന്ന വിഹാന്റെ കയ്യിൽ നിന്നും കീ വാങ്ങി നിരഞ്ജൻ ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരുന്ന് വണ്ടി മുന്നോട്ടെടുത്തു. പിൻസീറ്റിലിരുന്ന് കന്നാസും കടലാസും എന്തോ അന്താരാഷ്ട്ര കാര്യം ചർച്ച ചെയ്യുകയാണെന്ന പോലെ കാര്യമായ സംസാരമായിരുന്നു. ഇവളുമാർക്ക് ഇങ്ങനെ സംസാരിക്കണേൽ വീട്ടിലിരുന്ന് സംസാരിച്ചാൽ മതിയായിരുന്നില്ലേ, പിന്നെ എന്തിനാ ഇങ്ങോട്ട് പോന്നത്? നിരഞ്ജൻ അവരുടെ സംസാരവും കളിച്ചിരിയും കണ്ട് മനസ്സിൽ വിചാരിച്ചു. വെളുപ്പിന് തിരിച്ച് യാത്രയുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താൻ ഇനി ഒരുപാട് ദൂരം പിന്നിടേണ്ടിയിരിക്കുന്നു എന്ന് കരുതി അവർ വഴിയോരത്തെ തട്ടുകടയിൽ നിന്നും ഭക്ഷണം കഴിക്കാമെന്ന് കരുതി വണ്ടി നിർത്തി. ഇപ്പോഴെങ്കിലും വർഷയോട് എന്തെങ്കിലും മിണ്ടിയും പറഞ്ഞു ഇരിക്കാമെന്ന് കരുതി നിരഞ്ജൻ കൈയും കഴുകി വർഷ ഇരിക്കുന്നിടത്തേക്ക് ചെന്നതും ദേ പിന്നെയും കന്നാസും കടലാസും ഫുഡ് എത്തുന്നതിന് മുന്നേ രണ്ട് ചായയും മോന്തിക്കൊണ്ട് എന്തൊക്കെയോ പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. ഇത് കണ്ട നിരഞ്ജൻ വിഹാനോട് പറഞ്ഞു, ഇങ്ങനെ പോയാൽ ശരിയാവില്ല കേട്ടോ, നീ അവളെ വിളിച്ചോണ്ട് പോകുന്നുണ്ടോ അതോ ഞാൻ വർഷയും കൊണ്ട് മാറിയിരിക്കണോ? നീ എന്ത് വേണേലും ചെയ്യ്, ഞാൻ പറഞ്ഞതല്ലേ വരുന്നില്ലെന്ന്. കല്യാണം കഴിക്കുന്നു എന്ന് കരുതിയേ എനിക്കിപ്പോഴേ ആ തീപ്പെട്ടിക്കൊള്ളിയെ സഹിക്കാനൊന്നും വയ്യ. വിഹാൻ അതും പറഞ്ഞു അവിടെ ഉണ്ടായിരുന്ന തെങ്ങിൻ്റെ മണ്ടയിലേക്ക് നോക്കി ചായ കുടി തുടർന്നു. തട്ടുകട ആയതിനാൽ ഇരിക്കാനുള്ള വല്ല സൗകര്യമൊന്നുമില്ല. രണ്ട് മൂന്ന് ചെയറുണ്ട് എന്നല്ലാതെ മേശയൊന്നുമില്ല. നിരഞ്ജൻ ഉള്ളിലെ ദേഷ്യം പുറത്ത് കാണിക്കാതെ വർഷയുടെയും മേഘയുടെ അടുത്തേക്ക് പോയി. നിരഞ്ജനെ കണ്ട് മേഘ പറഞ്ഞു, വാച്ചുവേട്ടാ ഇവിടെ ഇരിക്ക്, മൂന്ന് കസേരയുള്ളൂ, പെട്ടെന്ന് വന്നിരുന്നോ, കണ്ണേട്ടൻ അവിടെ നിന്ന് കഴിച്ചോളൂ. അത് കേട്ടതും നിരഞ്ജൻ വല്ലാത്ത ഭാവത്തിലൊന്ന് മൂളിക്കൊണ്ട് അവിടെ ഇരുന്നു. വർഷയെ നോക്കിയപ്പോൾ ആള് ചായ ആസ്വദിച്ചു കുടിക്കുന്ന തിരക്കിലും. മേഘ തന്നെ കണ്ണൻ അന്വേഷിച്ചിരുന്നു, ചെല്ല് എന്താന്ന് ചോദിച്ചിട്ട് വന്നോളൂ എന്ന് നിരഞ്ജൻ പറഞ്ഞതും മേഘ സംശയത്തോടെ നിരഞ്ജനെ നോക്കി വിഹാന്റെ അരികിലേക്ക് ചെന്നുകൊണ്ട് ചോദിച്ചു, എന്താ എന്താ? വിഹാൻ തിരിച്ചും ചോദിച്ചു. അത് തന്നെയല്ലേ ഞാനും ചോദിച്ചത്, എന്താന്ന്? കുന്തം, മനുഷ്യനെ മെനക്കെടുത്താതെ ഒന്ന് പോ പെണ്ണെ, വിഹാൻ താല്പര്യമില്ലാത്ത മട്ടി പറഞ്ഞു. അപ്പോ അച്ചുവേട്ടൻ പറഞ്ഞതോ സാർ എന്നെ അന്വേഷിക്കുന്നുണ്ടെന്ന്? ഞാനോ? നിന്നെയോ? ഞാനൊന്നും അന്വേഷിച്ചില്ല. അത് കേട്ടതും മേഘ തിരികെ വർഷയുടെ അരികിലേക്ക് നടക്കാനൊരുങ്ങിയപ്പോൾ നിരഞ്ജനും വർഷയും ഒരുമിച്ചിരുന്ന് ഒരു പ്ലേറ്റിൽ നിന്നും കഴിക്കുന്നതും പരസ്പരം വായിൽ വെച്ച് കൊടുക്കുന്നതും കണ്ടതും വിഹാൻ മേഘയുടെ കയ്യിൽ പിടിച്ചു നിർത്തി. ആ, അന്വേഷിച്ചിരുന്നു, ഇപ്പോഴാണ് ഞാനത് ഓർത്തത്. സംഭവം എന്താണെന്ന് വെച്ചാലേ, ഈ തെങ്ങ് കണ്ടോ? അവൻ്റെ ചോദ്യം കേട്ട് അവൾ കണ്ടു എന്ന പോലെ മൂളി. ഈ തെങ്ങിൻ്റെ മണ്ടയിലോട്ട് നോക്കിക്കേ, നോക്കിയോ?
നോക്കി. ശരിക്കും നോക്കിയോ? നോക്കി സാർ. അതിലെ തേങ്ങാക്കൊലകൾ കണ്ടോ? കണ്ടു. അവളിത്തിരി കടുപ്പിച്ച് പറഞ്ഞു. ആ തേങ്ങാക്കൊലകൾക്ക് എന്തോ ഒരു പ്രത്യേകതയുണ്ട്, അതെന്താന്ന് താൻ പറഞ്ഞേ? എനിക്കറിയില്ല സാർ, ഞാൻ പോണു, ദേ ഫുഡെത്തി. ഏ നിൽക്ക് നിൽക്ക്, പോവല്ലേ. ശരിക്കും ഞാൻ ചോദിക്കാൻ വന്നത് ഇതാണ്. അതായത് ഈ തെങ്ങാണ് ആദ്യം ഉണ്ടായത് അതോ തേങ്ങയോ? അവൻ്റെ ആ ചോദ്യം കേട്ട് അവൾക്ക് പെരുത്ത് കയറി വന്നു. ഞാൻ അങ്ങോട്ടൊന്ന് ചോദിക്കട്ടെ, മുട്ടയാണോ ആദ്യം ഉണ്ടായത് അതോ കോഴിയോ? അതും ഉത്തരം കിട്ടാത്ത മറ്റൊരു ചോദ്യമാണ്. സാറിനിപ്പോൾ എന്താ വേണ്ടത്? കുറച്ച് പ്രൈവസി വേണം, എനിക്കല്ല അതോ അവർക്ക്. അതിനിടയിൽ നീ പോയി എന്തിനാ കട്ടുറുമ്പാവണേ? വർഷയും നിരഞ്ജനയും ചൂണ്ടിക്കൊണ്ടവൻ പറഞ്ഞു. ഞാനെന്ത് ചെയ്തെന്നാ? ഒന്നും ചെയ്തില്ലേ? ദേ ഇന്നത്തെ ദിവസം മുഴുവനും നീ അവരെ അവരുടെ വഴിക്ക് വിട്ടേക്കണം, കേട്ടല്ലോ? കേട്ടു. എന്നാ പോയി ആ ചെയർ എടുത്തോണ്ട് വന്ന് ഇവിടെ ഇരുന്ന് മിണ്ടാതെ കഴിക്കാൻ നോക്ക്. അവനത് പറഞ്ഞതും മേഘ അവരുടെ അരികിലേക്ക് ചമ്മലോടെ ചെന്ന് കസേര എടുത്ത് പോവാൻ നേരം വർഷ ചോദിച്ചു, നീ ഇത് എങ്ങോട്ടാ? വാ ഇവിടെ ഇരിക്ക്. വേണ്ട, അവിടെ കണ്ണേട്ടൻ ഒറ്റക്കാവില്ലേ, നിങ്ങൾ കഴിച്ചോ എന്നും പറഞ്ഞ് അവൾ കസേര ഒരൽപ്പം ദൂരെയിട്ട് കഴിക്കാൻ തുടങ്ങി. ആ കാഴ്ച കണ്ട് എന്തോ വിഹാന്റെ ഉള്ളിൽ തറഞ്ഞു പോയിരിക്കണം. അവൻ എവിടെന്നോ ഒരു കസേര ഒപ്പിച്ച് അവളുടെ അരികിൽ വന്നിരുന്ന് കഴിക്കാൻ തുടങ്ങി. ആരുടെയോ സാമീപ്യം തിരിച്ചറിഞ്ഞ മേഘ തല ഉയർത്തി നോക്കുമ്പോൾ വിഹാൻ അവളുടെ തൊട്ടരികിലിരുന്ന് കഴിക്കുന്നു. ഭക്ഷണം കഴിഞ്ഞ് മേഘ ഓടിപ്പോയി കോ ഡ്രൈവിംഗ് സീറ്റിലിരുന്നപ്പോൾ വിഹാൻ നിരഞ്ജന്റെ കയ്യിൽ നിന്ന് കീ വാങ്ങി വണ്ടി സ്റ്റാർട്ട് ചെയ്തു. അന്നേരം നിരഞ്ജൻ വർഷയുടെ കൈയും പിടിച്ച് പിൻ സീറ്റിലേക്ക് നടന്നു. ഇരുവരും ഒരുമിച്ച് കൈകോർത്തിരുന്ന് നോട്ടം കൊണ്ട് പ്രണയം കൈമാറി. കുറച്ചു നേരം കഴിഞ്ഞ് വർഷ നിരഞ്ജന്റെ തോളിൽ തല ചായച്ചുറങ്ങുകയാണ്. നിരഞ്ജൻ അവളെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. എന്നാൽ ഇതേ സമയം മേഘ ഒന്നും മിണ്ടാതെ പുറം കാഴ്ചകളിലേക്ക് കണ്ണു നട്ടിരിപ്പുണ്ട്. വിഹാന്റെ കണ്ണുകൾ അന്നേരം അവളിലേക്ക് പാറി വീണു. ഒരു ഒറ്റപ്പെടൽ ഫീലിംഗ് അവളിലുണ്ടെന്നറിഞ്ഞ വിഹാൻ ചോദിച്ചു, ഡീ തീപ്പെട്ടിക്കൊള്ളി, നിനക്ക് ഉറക്കം വരുന്നുണ്ടല്ലോ, ഉറങ്ങിക്കോ. അവളില്ലെന്ന് തലയനക്കി. എന്നതാ ഇത് കഴിച്ചോ എന്നും പറഞ്ഞ് വിഹാൻ തൻ്റെ പോക്കറ്റിൽ കിടന്ന വൈറ്റ് ചോക്ലേറ്റ് ബാർ അവൾക്ക് നേരെ നീട്ടിയതും അവൾ വിടർന്ന കണ്ണാലെ അത് വാങ്ങി കഴിക്കാൻ തുടങ്ങി. ഇതൊക്കെ കണ്ട് നിരഞ്ജനിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവരുദ്ദേശിച്ച സ്ഥലമെത്തിയതും വർഷ ചാടിയിറങ്ങി. പിന്നാലെ മേഘയും ബാക്കിയുള്ളവരും ഇറങ്ങി. ഡി പൊന്നു, നീ വന്നേ, നോക്കിക്കേ എന്ത് ഭംഗിയല്ലേ എന്നും പറഞ്ഞ് വർഷ മേഘയുടെ കൈയും പിടിച്ച് നടക്കാനിറങ്ങിയപ്പോൾ വിഹാൻ മേഘയുടെ മറുകൈയിൽ പിടിച്ചു നിർത്തിക്കൊണ്ട് പറഞ്ഞു, വർഷ ചെല്ല്, ക്യാമറാമാൻ ഇപ്പോൾ വരും. ഞങ്ങൾക്ക് ഒരുപാട് ഭാവി കാര്യങ്ങൾ ചർച്ച ചെയ്യാനുള്ളതാ, ഇവളെ എൻ്റെ കൂടെ കാണും. അത് കേട്ടതും വർഷയുടെ മുഖം വാടി. അവളവർക്ക് ഒരു മങ്ങിയ പുഞ്ചിരി സമ്മാനിച്ചു നടക്കുമ്പോൾ നിരഞ്ജൻ അവളുടെ കയ്യിൽ കോർത്തു പിടിച്ചിരുന്നു. സാർ എന്തിനാ അങ്ങനെ പറയാൻ പോയത്? അവൾക്ക് വിഷമായി. മേഘ വർഷയുടെ പോക്ക് കണ്ടു പറഞ്ഞു.
നിങ്ങൾക്ക് രണ്ടിനും ഇതെന്തിൻ്റെ കേടാ? ഏത് നേരം ഒട്ടിപ്പിടിച്ച് നടന്നോളൂ. ലോകത്തെങ്ങും ഇല്ലാത്തൊരു ഫ്രണ്ട്ഷിപ്പും ഒരുത്തൻ അസ്ഥിക്ക് പിടിച്ച പ്രേമവും. നിങ്ങളുടെയൊക്കെ ഇടയിൽ കിടന്ന് വട്ട് പിടിക്കാൻ ഞാനും. അതിന് ഞാൻ എന്ത് ചെയ്തു എന്നാ അവൾ നിഷ്കുവായി ചോദിച്ചു. പിന്നല്ലാതെ തന്നെ നേരത്തെ ഫ്രണ്ടിലിരുത്തിയപ്പോൾ തൻ്റെ മുഖം വാടിയത് ഞാൻ കണ്ടിരുന്നു. മേഘ, ഫ്രണ്ട്ഷിപ്പൊക്കെ നല്ലതാ, പക്ഷെ എല്ലാത്തിനും ഒരു ലിമിറ്റ് വേണം. നിങ്ങൾ ഇത്രയും നാൾ കഴിഞ്ഞതുപോലെ ഇനി കഴിയുക എന്ന് വെച്ചാൽ അത് നടക്കില്ല. താൻ അവരുടെ ഇടയിൽ കയറി ചെല്ലുമ്പോൾ വർഷക്കത് ബുദ്ധിമുട്ടിലായിരിക്കാം, പക്ഷെ അച്ചു അവനെ അത് പിന്നീടൊരു ബുദ്ധിമുട്ട് തോന്നാൻ ഇടയാവരുത്. ഭാവിയിൽ ഇത് ഞങ്ങൾ തമ്മിലൊരു സംസാര വിഷയമാവാനും പാടില്ല. അതെനിക്ക് സഹിക്കില്ല. നിങ്ങൾ രണ്ടുപേരും ഒരേ സ്വഭാവമുള്ള പെൺകുട്ടികളായതിനാൽ രണ്ടുപേർക്ക് ഇതിനെക്കുറിച്ച് ഒരു അറിവോ ധാരണയോ ഇല്ലാതെ പെരുമാറുന്നു. അതുകൊണ്ട് ഇനി മുതൽ താൻ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും നൂറാവർത്തി ചിന്തിക്കണം. ഇനിയിപ്പോൾ നമ്മുടെ ഡിവോഴ്സ് കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾ രണ്ടുപേരും രണ്ട് വഴിക്കാവും. വിഹാൻ പറഞ്ഞതൊക്കെയും കേട്ടപ്പോൾ അതൊക്കെയും ശരിയാണെന്ന് മേഘയ്ക്ക് തോന്നി. ഫോട്ടോഗ്രാഫർ എത്തിയതും ഫോട്ടോഷൂട്ടും വീഡിയോ ഷൂട്ടും തുടങ്ങി. മനോഹരമായ കോസ്റ്റ്യൂമിൽ വർഷയും നിരഞ്ജനും ഒരുങ്ങി വന്നപ്പോൾ വിഹാനും മേഘയും ഒരിടത്തിരുന്ന് ഫോട്ടോഷൂട്ട് കാണുകയായിരുന്നു. ഫോട്ടോഗ്രാഫറുടെ നിർദ്ദേശത്തിനനുസരിച്ച് ഇരുവരും റൊമാൻറ്റിക്കായി ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തു. മോശമായ കാട്ടിക്കൂട്ടലുകളൊന്നുമില്ലാത്ത മാന്യമായ വേഷത്തിലും ഇടപഴകലിലും ഫോട്ടോഷൂട്ട് വേറിട്ട് നിന്നു. ഇരുവരും ഏറെ ആസ്വദിച്ചു തന്നെയാണ് ഓരോ ഫോട്ടോയ്ക്കും പോസ്റ്റ് ചെയ്തത്. എന്ത് രസാലേ ഇരുവരെ ഒരുമിച്ച് ഇങ്ങനെ കാണാൻ. രണ്ടുപേരും നല്ല മാച്ചാണ്. അച്ചുവേട്ടൻ എന്തൊരു ഗ്ലാമറാ. സൗന്ദര്യത്തിൽ സാർ അച്ചുവേട്ടൻ്റെ പിറകിൽ നിൽക്കേണ്ടി വരൂട്ടോ. ഓ ആയിക്കോട്ടെ, എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ, മേഘ പറഞ്ഞത് കേട്ട് വിഹാൻ പറഞ്ഞു. എൻ്റെ കണ്ണാ, രണ്ടു പേർക്കും ആരുടെയും കണ്ണ് തട്ടാതിരിക്കട്ടെ. രണ്ടു പേർക്കും എന്നും ഇതുപോലെ സ്നേഹത്തിലും സന്തോഷത്തിലും കഴിയാനുള്ള ഭാഗ്യം കൊടുക്കണേ. ഞാൻ നാളെ തന്നെ ഗണപതിക്ക് ഒരു തേങ്ങ എന്ന് പറഞ്ഞതും എന്തോ ഓർമ്മ വന്ന അവൾ തല ചരിച്ച് നോക്കിയപ്പോൾ വിഹാൻ കണ്ണുരുട്ടി നോക്കുന്നു. അല്ലെങ്കിൽ തേങ്ങ വേണ്ട, ഞാൻ പുഷ്പാർച്ചന നടത്തിക്കോളാവേ. അത് കേട്ടതും അവന് ചിരി വരുന്നുണ്ടായിരുന്നു. സാർ, നമുക്കേ ഇതുപോലെ ഒന്നും വേണ്ട കേട്ടോ, എന്നെ കൊണ്ട് ഇതുപോലെയൊന്നും കാട്ടിക്കൂട്ടാൻ വയ്യ. റൊമാൻസൊന്നും എനിക്ക് വഴങ്ങില്ല. അല്ലേലും സാറിൻ്റെ മുഖത്ത് നോക്കിയാൽ എങ്ങനെ റൊമാൻസ് വരാനാ? രൗദ്രഭാവം നിറഞ്ഞ ആ കണ്ണിലേക്ക് ഒരു നിമിഷത്തിൽ കൂടുതൽ എന്നെ കൊണ്ട് നോക്കിയിരിക്കാനൊന്നും വയ്യ. തീപ്പട്ടിക്കൊള്ളിയുടെ മോന്ത നോക്കിയാൽ എനിക്ക് പിന്നെ റൊമാൻസ് വരുമായിരിക്കും. ഒന്ന് പോടി. ഓ സമ്മതിച്ചു സമ്മതിച്ചല്ലോ, എന്നാൽ പെട്ടെന്ന് പോയി ഡ്രസ്സ് മാറിയിട്ട് വാ. ഓ എന്നും പറഞ്ഞ് അവൾ അവനെ കൂർപ്പിച്ച് നോക്കി അവിടെ നിന്ന് നടന്നു നീങ്ങി. മേഘയും വിഹാനും അവരവരുടെ കോസ്റ്റ്യൂമിൽ റെഡിയായി വന്നു. ഒരുപാട് ഡ്രസ്സുകൾ മാറി മാറി അണിഞ്ഞിട്ടൊന്നും അല്ലായിരുന്നു ഫോട്ടോഷൂട്ട്, ജസ്റ്റ് ഒരു dress. Megha violet colour gown അണിഞ്ഞു വന്നപ്പോൾ ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക് ഷർട്ടും പാൻറ്റും പർപ്പിൾ ഷെയ്ഡിൽ വരുന്ന ബ്ലേസർ അണിഞ്ഞു വിഹാനും വന്നു. ഒരു നിമിഷം കണ്ണിമ ചിമ്മാതെ ഇരുവരും പരസ്പരം ഒന്ന് നോക്കിപ്പോയി. ആ ഗൗണിൽ അവളെ കാണാൻ അത്രയ്ക്കും ഭംഗിയായിരുന്നു. തീപ്പെട്ടിക്കൊള്ളി ഒറ്റ നിമിഷം കൊണ്ട് ആളാകെ മാറിപ്പോയല്ലോ എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവൻ തല കുടഞ്ഞ നോട്ടം മാറ്റി. തുടങ്ങാൻ സാറേ, ക്യാമറാമാൻ്റെ പറച്ചിൽ കേട്ട് വിഹാൻ ഒന്ന് അമർത്തിമൂളി. എന്നാ രണ്ടുപേരും ചേർന്ന് നിന്നോളൂ എന്നും പറഞ്ഞ് അയാൾ ക്യാമറയും പിടിച്ചു കുറച്ചകലെ നിന്നു. രണ്ടുപേരും എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ എന്ന പോലെ ഒരൽപ്പം ചേർന്ന് നിന്നു.
എന്താ സാർ ഇത്, കുറച്ചുകൂടി ചേർന്ന് നിന്നോളൂ. എന്നിട്ട് ആ കുട്ടിയുടെ ഇടുപ്പിൽ ചേർത്ത് പിടിച്ച് രണ്ടുപേരും നെറ്റിയും മൂക്കും മുട്ടിച്ച് നിന്നോളൂ. ക്യാമറാമാൻ ആ പറഞ്ഞത് കേട്ടത് മേഘ വിഹാനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ഹേ ഇതൊന്നും ശരിയാവില്ല കേട്ടോ. ദേ സാറേ, എൻ്റെ ദേഹത്ത് തൊടാനൊന്നും പറ്റില്ല. ഒന്ന് അടങ്ങി നിൽക്കുന്നുണ്ടോ? തൻ്റെ പറച്ചിൽ കേട്ടാ തോന്നും ഞാനെന്തോ തന്നെ തൊടാൻ മുട്ടി നിൽക്കുവാണെന്ന്. ഇതിപ്പോൾ നോക്കിക്കേ, നമ്മുടെ പ്രവർത്തികൾ കണ്ട് തൻ്റെ കൂട്ടുകാരെയും ക്യാമറാമാനും കുന്തം വിഴുങ്ങിയ പോലെ നോക്കി നിൽക്കുകയാണ്. അതുകൊണ്ട് അവർക്കൊരു സംശയത്തിനും ഇട കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ നമ്മളീ കഷ്ടപ്പെടുന്നത് വെറുതെ ആവില്ലേ? അതുകൊണ്ടേ താനൊരു ഫിലിം സോങ് ഷൂട്ട് നടക്കുകയാണെന്ന് കരുതിയാൽ മതി എന്നും പറഞ്ഞ് അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ചു. ഇരുവരും പരസ്പരം നെറ്റിയും മൂക്കും മുട്ടിച്ച് നിന്നപ്പോൾ ഇരുവരുടെയും നിശ്വാസങ്ങൾ തമ്മിൽ കൂടിക്കലർന്നു. അവൻ്റെ സാമീപ്യം അവളിൽ വിറയലുണ്ടാക്കി. അവൾക്ക് എങ്ങനെയും ഓടിപ്പോയാൽ മതിയെന്നായിരുന്നു. അവളവൻ്റെ ശരീരത്തിൽ തട്ടാതിരിക്കാൻ പരമാവധി ശ്രമിച്ചുകൊണ്ടിരുന്നു. എൻ്റെ തീപ്പെട്ടിക്കൊള്ളി ഇങ്ങനെ ഏർ പിടിച്ച് നിന്നാലേ അവസാനം ഫോട്ടോ കൈ കിട്ടുമ്പോഴേ വടക്ക് നോക്കി യന്ത്രത്തിലെ ശ്രീനിവാസൻ്റെ ഫോട്ടോ പോലെ ഇരിക്കും കേട്ടല്ലോ. അതുകൊണ്ട് ഇന്നത്തേക്ക് ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യടോ. അവനാ പറഞ്ഞതും ഇരുവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്ത് ക്യാമറമാൻ പറഞ്ഞതുപോലെ എടുത്തുയർത്തിയും പൊക്കിയും അവൻ്റെ തോളിൽ തൂങ്ങി കഴുത്തിൽ കൈയിട്ട് പിടിച്ചൊക്കെയും പോസ്റ്റ് ചെയ്തു. അവസാനം കഴിഞ്ഞെന്ന് കരുതി സമാധാനത്തിലിരിക്കുമ്പോഴാണ് ക്യാമറാമാൻ്റെ ഒടുക്കത്തെ പറച്ചിൽ, എന്നാൽ നമുക്ക് അടുത്തത് ഒരു ലിപ് ലോക്ക് ആയാലോ? നോ. ഇത് കേട്ട മേഘ പറഞ്ഞു പോയിരുന്നു. എന്താ മാഡം ഇത്, രണ്ടാഴ്ച കഴിഞ്ഞാൽ നിങ്ങൾ കല്യാണം കഴിക്കാൻ പോകുന്നവരല്ലേ? ഇന്നത്തെ കാലത്ത് ഇതൊക്കെ ഒരു കാര്യമാണോ? ഈ മാഡത്തിൻ്റെ ഒരു കാര്യം. ക്യാമറാമാൻ മേഘയോട് പറഞ്ഞു. അതേ, ഇയാൾ കൂടുതൽ ഡയലോഗ്സ് ഒന്നും അടിക്കണ്ട. തൽക്കാലം ഞങ്ങളുടെ പ്രൈവസി പബ്ലിക് ആക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. ലിപ് ലോക്കൊക്കെ ഞങ്ങൾ കല്യാണം കഴിഞ്ഞ സമയം പോലെ ചെയ്തോളാം. അതോർത്ത് താൻ ബുദ്ധിമുട്ടണ്ട. വിഹാൻ ഇത്തിരി കടുപ്പിച്ച് പറഞ്ഞു. എന്നാ നെറ്റിയിലോ കവിളിലോ കിസ് ചെയ്താൽ മതി. ഇതൊഴിവാക്കിയാലേ ഫോട്ടോ ഒരു ഗുമ്മുണ്ടാവില്ല സാറേ. ദേ അവർ എന്ത് ഭംഗിയിലാ ഓരോന്നും ചെയ്തത്. ക്യാമറാമാൻ നിരഞ്ജനയും വർഷയും ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. തൽക്കാലം ഇത്രയൊക്കെ ഭംഗി മതി. ഇനിയിപ്പോൾ തനിക്ക് അത്രയും നിർബന്ധമാണെങ്കിൽ ഞാൻ തന്നെ ഒരു മെത്തേഡിൽ പോസ്റ്റ് ചെയ്തേക്കാം എന്നും പറഞ്ഞ് മേഘയുടെ അരികിൽ ചെന്ന് മുട്ടുകുത്തിയിരുന്നു. അവളുടെ കൈയെടുത്ത് അവൻ്റെ ചുണ്ടോട് ചേർത്തതും മേഘ ഇപ്പോൾ തല കറങ്ങി വീഴും എന്ന പോലെ ആയിപ്പോയി. എന്നാൽ ക്യാമറാമാൻ അത് ഭംഗിയിൽ ക്യാമറയിൽ പകർത്തിയിരുന്നു. മേഘയുടെയും വിഹാന്റെയും ഫോട്ടോഷൂട്ട് ചെറിയ ചിരിയാലെ നോക്കി കാണുകയാണ് വർഷ. അവൾക്ക് അവർ സംസാരിക്കൊന്നും കേൾക്കാൻ പറ്റില്ലായിരുന്നു. നിരഞ്ജനാണെങ്കിൽ ഇളം മഞ്ഞ കളറിലുള്ള ഗൗണണിഞ്ഞു തൻ്റെ അരികിലിരിക്കുന്ന പെണ്ണിനെ കണ്ണിമ ചിമ്മാതെ നോക്കി നിൽക്കുന്നുണ്ട്. തന്നെ ഈ ഡ്രസ്സിൽ കാണാൻ എന്ത് ഭംഗിയാ, ഒരു പൂമ്പാറ്റയെ പോലെയുണ്ട്. നിരഞ്ജൻ ആ പറഞ്ഞത് കേട്ടതും വർഷ നാണത്തോടെ മിഴികൾ താഴ്ത്തി. അല്ല, തൻ്റെ ദേഹത്തെ ഒരു പൂമ്പാറ്റയുള്ളൂ അതോ വേറെയും പൂമ്പാറ്റകളുണ്ടോ? അവൻ പറഞ്ഞതിൻ്റെ പൊരുൾ മനസ്സിലാവാതെ വർഷ അവനെയൊന്ന് നോക്കി.
അല്ല, ആ കഴുത്തിൻ്റെ താഴെ കിടക്കുന്ന പൂമ്പാറ്റയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത് എന്നും പറഞ്ഞ് അവൻ അവളെ ഒന്ന് നോക്കിയതും വർഷയുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. പൂമ്പാറ്റയെ കാണാനേ നല്ല ഭംഗിയാ, അതിലും ഭംഗിയാ തൻ്റെ. അത്രയും പറഞ്ഞ് അവൻ നിർത്തിയപ്പോൾ അവൾ അവനെ കൂർപ്പിച്ച് നോക്കി. അതിലും ഭംഗിയാ തൻ്റെ, ബാക്കി പറയട്ടെ എന്നവൻ ഒന്നുകൂടെ ചോദിച്ചതും അവൾ അവൻ്റെ വാ പൊത്തിപ്പിടിച്ചിരുന്നു. ഞാൻ പറയട്ടെടോ? നിരഞ്ജൻ അവളുടെ കൈയെടുക്കാൻ നോക്കി. വേണ്ട, പറയണ്ട, വൃത്തികെട്ടവൻ, അയ്യേ ഇതൊക്കെ എപ്പോ എന്നും പറഞ്ഞ് അവൾ കൃത്രിമ ദേഷ്യം കാണിച്ച് മുഖം തിരിച്ചു നിന്നതും നിരഞ്ജൻ അവളുടെ കാതിൽ ചെറുതായി മുത്തിക്കൊണ്ട് പറഞ്ഞു, എൻ്റെ അല്ലേ, പിന്നെന്താ, എൻ്റെ എൻ്റെ മാത്രമെന്നും പറഞ്ഞു അവളെ ചേർത്ത് പിടിച്ചു. മടക്കയാത്രയിൽ വിഹാനും മേഘയും പരസ്പരം ഒന്ന് നോക്കിയത് പോലുമില്ല. ക്യാമറാമാൻ ഓരോന്ന് പറയുമ്പോൾ അന്നേരം അയാളോട് തോന്നിയ ദേഷ്യത്തിൽ അറിയാതെ ചെയ്തു പോയതാ. ഇനിയിപ്പോൾ മേഘ എന്ത് കരുതി കാണും എന്ന് കരുതി വിഹാന്റെ ഉള്ളിൽ ആദി കയറി. വർഷയെ വീട്ടിലിറക്കാൻ നേരം അച്ഛനും അമ്മയും കണ്ടു ഒന്ന് സംസാരിച്ച് ബായ് പറഞ്ഞേക്കാമെന്ന് പറഞ്ഞ് നിരഞ്ജനും അകത്ത് കയറി. മേഘയുടെ വീടും അവിടെ അടുത്താണല്ലോ, അതുകൊണ്ട് പിന്നാലെ മേഘ ഇറങ്ങാൻ നേരം വിഹാൻ അവളുടെ കയ്യിൽ പിടുത്തമിട്ടതും മേഘ ചോദ്യഭാവത്തിൽ അവനൊന്ന് നോക്കി. സോറി, ഞാൻ അന്നേരം മറ്റൊന്നും ചിന്തിച്ചില്ല, തനിക്കൊരു ബുദ്ധിമുട്ടായെങ്കിൽ സോറി. വിഹാൻ അത് പറയുമ്പോൾ അവൻ്റെ മുഖത്ത് കുറ്റബോധം നിഴലിച്ചിരുന്നു. അത് മനസ്സിലാക്കിയ മേഘ it's okay sir എന്ന് എനിക്ക് മനസ്സിലാവും എന്ന് പറഞ്ഞ് നിഷ്കളങ്കമായി ഒന്ന് ചിരിച്ച് വണ്ടിയിൽ നിന്ന് ഇറങ്ങി നടന്ന് നീങ്ങി. ആ ചിരി അവൻ്റെ മനസ്സിൽ പതിഞ്ഞു പോകുന്ന തരത്തിലുള്ളതായിരുന്നു. ഞാൻ പോട്ടെ സർ. ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്ന അവൻ്റെ അരികിൽ വന്നുകൊണ്ട് അവൾ അത് പറഞ്ഞ് നടന്നു നീങ്ങുമ്പോൾ എന്തിനെന്നറിയാതെ ശക്തിയായി മിടിക്കുന്ന ഹൃദയതാളത്തെ അവൻ പലതും പറഞ്ഞ് മനസ്സിലാക്കി പൂർവ്വസ്ഥിതിയിലാക്കിയെടുത്തു.